ചെറിയപ്പിള്ളി സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് കോട്ടപ്പുറം രൂപത ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറും. മെയ് പന്ത്രണ്ടിനാണ് ഊട്ടുതിരുനാൾ. പള്ളി സ്ഥാപിതമായിട്ട് അൻപത് വർഷം പൂർത്തിയാകുന്ന ഈ വർഷം സുവർണ ജൂബിലി തിരുനാളായി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചെറിയപ്പള്ളി സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് കോട്ടപ്പുറം രൂപത ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറും. തുടർന്ന് ഫാദർ ആന്റണി ചില്ലട്ടശ്ശേരി വചന പ്രഘോഷണം നടത്തും. രാത്രി ഏഴ് മുപ്പതിന് മതബോധന കുടുംബ യൂണിറ്റുകളുടെ സമ്മേളനവും കലാപരിപാടികളും നടക്കും. അമ്പ് തിരുനാൾ ദിനമായ വ്യാഴാഴ്ച പകൽ ആറ് മുപ്പതിന് ദിവ്യബലിക്ക് ശേഷം ഭവനങ്ങളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ്. നാല് മുപ്പതിന് എസ് എൻ ഡി പി കവലയിൽ നിന്നും ഘണ്ടാകർണൻ വെളിയിൽ നിന്നും പള്ളിയിലേക്ക് അമ്പ് പ്രദക്ഷിണം. ആഘോഷമായ ദിവ്യബലിക്ക് ഡോക്ടർ എബ്രഹാം മാർ ജൂലിയോസ് കാർമ്മികനായിരിക്കും. തുടർന്ന് മെഗാ മാർഗം കളി നടക്കും. പത്താം തീയതി വൈകിട്ട് അഞ്ച് മുപ്പതിന് പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. എറണാകുളം ആശീർഭവൻ ഡയറക്ടർ ഫാദർ യേശുദാസ് പഴമ്പിള്ളി വചന പ്രഘോഷണം നടത്തും. പതിനൊന്നിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് കണ്ണൂർ രൂപതാ മെത്രാൻ ഡോക്ടർ അലക്സ് വടക്കുംതലയ്ക്ക് സ്വീകരണം നൽകും. തുടർന്ന് നടക്കുന്ന ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് ബിഷപ്പ് മുഖ്യ കാർമ്മികനാകും. ഊട്ടുതിരുനാൾ ദിവസമായ പന്ത്രണ്ടാം തീയതി രാവിലെ പത്തു മണിക്ക് തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ നെൽസൺ ജോബ് മുഖ്യ കാർമ്മികനാകും. കോട്ടപ്പുറം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ വചന പ്രഘോഷണം നടത്തും. ഫാദർ ജോസഫ് കുന്നത്തൂർ ഊട്ടുസദ്യ വെഞ്ചരിക്കും. ഉച്ചയ്ക്ക് ഒന്നിനും മൂന്നിനും വൈകിട്ട് അഞ്ച് മുപ്പതിനും ആറ് മുപ്പതിനും ദിവ്യബലി, നൊവേന എന്നിവ നടക്കും. രാത്രി എട്ട് മുപ്പതിന് പാലാ കമ്മ്യൂണിക്കേഷൻസിന്റെ ഗാനമേള ഉണ്ടായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സ്ഥാപിതമായ പള്ളിയുടെ അൻപത് വർഷം പൂർത്തിയാകുന്ന ഈ വർഷം സുവർണ ജൂബിലി തിരുനാളായി കൊണ്ടാടുമെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത വികാരി ഫാദർ ബിജു പാലപ്പറമ്പിൽ, ഫാദർ മെൽവിൻ മെൻഡസ്, ബാബു തോപ്പിൽ, കിരൺ ക്ലീറ്റസ് വട്ടപ്പറമ്പിൽ, ഫ്രാൻസിസ് വട്ടപ്പറമ്പിൽ, ജെറിൻ ജോയ് വട്ടപ്പറമ്പിൽ എന്നിവർ പറഞ്ഞു.
പത്താം തീയതി കോട്ടപ്പുറം രൂപതയുടെ മുൻ മെത്രാനും വരാപ്പുഴ മുൻ ആർച്ച് ബിഷപ്പുമായ മോസ്റ്റ് റവറൻ ഡോക്ടർ ഫ്രാൻസിസ് കല്ലറക്കൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശനിയാഴ്ച കണ്ണൂർ രൂപത അധ്യക്ഷൻ റൈറ്റ് റവറൻ ഡോക്ടർ അലക്സ് വടക്കുംതല പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മെയ് പന്ത്രണ്ടാം തീയതി ഊട്ടുതിരുനാൾ ദിനം രാവിലെ പത്ത് മണിക്ക് പ്രശസ്ത ധ്യാനഗുരുവായ Nelson Job O C D അച്ഛന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ദിവ്യകാരുണ്യ ആരാധന ശുശ്രൂഷയും നൊവേന പ്രാർത്ഥനകൾ നടക്കുന്നു. പന്ത്രണ്ടാം തീയതി പത്ത് മണി മുതൽ തുടർച്ചയായ ദിവ്യബലി, നൊവേന ആരാധന, ഊട്ടുനേർച്ച രാത്രി എട്ട് മണി വരെ ക്രമീകരിച്ചിട്ടുണ്ട്. വിശ്വാസികൾക്കും തീർത്ഥാടകർക്കും നാനാജാതി മതസ്ഥരായ മക്കൾക്കും സൗകര്യപ്രദമായി ഊട്ടുനേർച്ചയിൽ പങ്കുചേരുന്നതിനായി ദേവാലയ അങ്കണത്തിൽ വിപുലമായ പന്തലും ഒരുക്കിയിട്ടുണ്ട്.